بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ 186 വീഡിയോ സൂറത്തുൽ ബുറൂജിൽ നിന്നുള്ള ഏതാനും ആയത്തുകളാണ് ഇന്നെടുക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും സന്തോഷവും നൽകട്ടെ. നമ്മളെല്ലാവരെയും നമ്മളുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ഗുരുനാഥന്മാർ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അവൻ്റെ താഴത്തിലായിട്ട് ജീവിക്കാനുള്ള സൗകര്യവും അള്ളാഹു ചെയ്യട്ടെ. മരിച്ചുപോയ മാതാപിതാക്കൾക്കും ഉസ്താദന്മാർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 186, അതിൽ സൂറത്തുൽ ബുറൂജിൽ നിന്നുള്ള ഏതാനും ആയത്തുകളാണ് എടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമശ്ഹൂദ്. മൊത്തം 22 ആയത്തുകളാണ് ഇതിലുള്ളത്. ഇത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. വസ്സമാഇ ദാത്തിൽ ബുറൂജ്, നക്ഷത്ര രാശികളുള്ള ആകാശത്തെ തന്നെ സത്യം എന്നാണ് ഇതിൻ്റെ മീനിങ്. വസ്സമായി വാവ് കസ്മിൻ്റെ വാവാണ്, സത്യം ചെയ്യുക. അഹ്ലിഫു എന്നുള്ള അർത്ഥമാണ് വാവിന്. അസ്സമായി ആകാശം, അപ്പൊ ആകാശത്തെ തന്നെ സത്യം എന്നുള്ളത് പറയാണ്. ആകാശത്തെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. എങ്ങനെയുള്ള ആകാശം? ദാത്തിൽ ബുറൂജ്, നക്ഷത്ര സമൂഹം, നക്ഷത്ര രാശികളുള്ള ആകാശം. അതിനെ സംബന്ധിച്ച് നക്ഷത്ര രാശികൾ ഉള്ള ആകാശം എന്ന് പറഞ്ഞാൽ നക്ഷത്ര സമൂഹം, കൂട്ടങ്ങൾ എന്നാണ് അതിൻ്റെ മീനിങ്. അങ്ങനെയുള്ള ആകാശം കൊണ്ട് അള്ളാഹു സത്യം ചെയ്യുക. നമ്മൾ അള്ളാഹുവിന് സത്യം ചെയ്യാൻ ഇങ്ങനെയുള്ള അവൻ്റെ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് ഏതിനെ പറ്റിയാണോ സത്യം ചെയ്യണമെങ്കിൽ അതാണ്. പക്ഷെ മനുഷ്യർക്ക് അങ്ങനെ സത്യം ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പറ്റുള്ളൂ. മറ്റത് അള്ളാഹു അല്ലാത്ത സൃഷ്ടികളിൽ ഏതെങ്കിലും വിളിച്ച് നമ്മൾ സത്യം ചെയ്യുക, ഈവൻ കഅബയെ തന്നെ സത്യം എന്ന് പറയാം, അതല്ലെങ്കിൽ പിന്നെ റസൂലിനെ കൊണ്ട് സത്യം ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകനെ കൊണ്ട് സത്യം ചെയ്യുക, ഇതൊന്നും അത് പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിനെ സത്യം ചെയ്യാൻ ഏതിനെ സംബന്ധിച്ചും ഏതുകൊണ്ടും സത്യം ചെയ്യുക. വത്തീനി വസൈത്തൂൻ എന്നുണ്ടല്ലോ, ആ വൃക്ഷത്തെ കൊണ്ടാണ് സത്യം ചെയ്യണം. തീൻ വൃക്ഷം, ജൈത്തൂൻ എന്ന് പറഞ്ഞാൽ ജൈത്തൂൻ മരം, ഒലിവ് മരം, അല്ലെങ്കിൽ ഒലിവ് പിന്നെ ജൈത്തൂൻ, തീൻ എന്ന് പറഞ്ഞാൽ തീൻ വൃക്ഷം, തീൻ പഴമാണ്. അത് പിന്നെ അതുകൊണ്ട് ആ വൃക്ഷം കൊണ്ട് സത്യം ചെയ്യാണ് വത്തീൻ ജൈത്തൂൻ എന്ന് പറഞ്ഞാൽ. പിന്നെ തൂര് സീനീന, സീന പർവ്വതത്തെ കൊണ്ട് സത്യം ചെയ്യുക അള്ളാഹു, ഏതുകൊണ്ടും സത്യം ചെയ്യുക അള്ളാഹുവിന്. അപ്പൊ വസ്സമാഇ ദാത്തിൽ ബുറൂജ്, ആകാശത്തിൽ തന്നെ സത്യം. ആകാശം എങ്ങനെയുള്ളതാ? നക്ഷത്ര സമൂഹങ്ങളുള്ള, നക്ഷത്ര കൂട്ടങ്ങളുള്ള, നക്ഷത്ര രാശികളുള്ള ആകാശം എന്നാണ് അതിൻ്റെ മീനിങ്. അതിന്റെ തഫ്സീർ അക്സമ ബിസ്സമാഇൽ ബദിയ, മനോഹരമായ ആകാശം കൊണ്ട് അള്ളാഹു സത്യം ചെയ്തു. ദാത്തിൽ മനാസിൽ റഫിയ, ഉന്നതമായ സ്ഥാനങ്ങളുള്ള. പിന്നെ വൽ യൗമിൽ മൗഊദ്, വൽ യൗമിൽ മൗഊദ് രണ്ടാമത്തെ ആയത്ത. വൽ യൗമി ഒരു ദിവസം കൊണ്ടും സത്യം ചെയ്യുക. അൽ മൗഊദി അത് വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസമാണത്. വൽ യൗമിൽ മൗഊദ് എന്ന് പറഞ്ഞാൽ വൽ യൗമി ദിവസം, അൽ മൗഊദ് വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം. വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം ഏതാ? അത് ഖിയാമത്ത് നാൾ. ഖിയാമത്ത് നാളിനെ കൊണ്ട് അത് സത്യം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോടായിട്ട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഈ ദിവസത്തിൽ എല്ലാവരെയും അവിടെ ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞിട്ട്. ആ ആയത്ത് ഞാൻ വായിക്കാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമ ഇലാ യൗമിൽ ഖിയാമത്തി ലാ റൈബ ഫീഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായ മറ്റാരുമില്ല. ലയജ്മഅന്നകും, തീർച്ചയായും നിങ്ങളെല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ.
ലാ റൈബ ഫീഹി, നിസ്സംശയം, ഒരു സംശയമില്ല, ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് പുനർജന്മം നൽകി നിങ്ങളെല്ലാവരെയും ഖിയാമത്ത് നാളിൽ അവിടെ ഒരുമിച്ച് കൂട്ടും മഹ്ശറയിൽ. അപ്പൊ ഈ വാഗ്ദത്തമാണ് യൗമുൽ മൗഊദ് എന്ന് പറയുന്നത്. ഈ വാഗ്ദത്തം അള്ളാഹു സൃഷ്ടികൾക്ക് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ആ വാഗ്ദത്തം നൽകിയ ആയത്താണ് ഇപ്പൊ ഞാൻ വായിച്ചത്. ഇതനുസരിച്ച് യൗമുൽ മൗഊദ് എന്ന് പറയും ഖിയാമത്ത് നാളിൽ. വൽ യൗമിൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസത്തിൽ തന്നെ സത്യം. അപ്പൊ രണ്ട് നിലക്കായി സത്യം. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമശ്ഹൂദ്. ഷാഹിദിൻ മഷ്ഹൂദ്, ഷാഹിദ് എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കുന്നയാള്, മഷ്ഹൂദ് എന്ന് പറഞ്ഞാൽ ആർക്കാണോ സാക്ഷി നിൽക്കുന്നതെങ്കിൽ അയാള്. അങ്ങനെ നമുക്ക് കണക്കാക്കാം ഷാഹിദ് മഷ്ഹൂദ്. അപ്പൊ ഷാഹിദ് സാക്ഷി നിൽക്കുന്നയാള്, സാക്ഷി നിൽക്കുന്നവരെ തന്നെ സത്യം. മഷ്ഹൂദൻ സാക്ഷി നിൽക്കപ്പെടുന്നതാരാണോ അവരെ തന്നെ സത്യം. ഇത് അഖ്സമ ബി മുഹമ്മദിൻ വൽ അംബിയാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്മാരുമാണ് ഈ ഷാഹിദ് എന്ന് പറയുന്നത് എന്ന് ഒരു തഫ്സീർ. ഒരു തഫ്സീർ അങ്ങനെയാണ്. ഷാഹിദ് മഷ്ഹൂദ്. ഷാഹിദ് എന്ന് പറയുന്നത് പ്രവാചകന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾക്കൊള്ളുന്ന നബിയും മറ്റു പ്രവാചകന്മാരും അവര് സാക്ഷി നിൽക്കുക. ആർക്ക് വേണ്ടി? അവരുടെ ഓരോരുത്തരുടെയും ഉമ്മത്തുകൾക്ക് വേണ്ടി, അവരുടെ പിന്നെ കൗമുണ്ടല്ലോ അവർക്ക് വേണ്ടി നബി സാക്ഷി നിൽക്കുന്നു, നബിയുടെ ഉമ്മത്തിനു വേണ്ടി. മറ്റു പ്രവാചകന്മാർ സാക്ഷി നിൽക്കുന്നു അവർക്ക് വേണ്ടി. അപ്പോൾ ഈ പ്രവാചകന്മാരാണ് ഷാഹിദ്, ഷാഹിദീങ്ങൾ. അവരുടെ പ്രവാചകന്മാരോ അവർ മഷ്ഹൂദീങ്ങളാണ്. അപ്പോ ഓരോ ഷാഹിദിനെയും ഓരോ മഷ്ഹൂദിനെയും സംബന്ധിച്ചാണ് അള്ളാഹു ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുഹമ്മദിൻ അക്സമ ബി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്തു, വൽ അംബിയായി, പ്രവാചകന്മാരെ കൊണ്ട്. അല്ലദീന, ഇങ്ങനെയുള്ള പ്രവാചകന്മാരും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ് യശ്ഹദൂന, അവർ സാക്ഷി നിൽക്കുന്ന അലാ ഉമ്മമിഹിം, അവരുടെ ഉമ്മത്തുകൾക്ക്, യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, വജമീഉൽ ഉമമി വൽ ഖലായിഖ്, എല്ലാ സമുദായങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാ സൃഷ്ടികൾക്ക് വേണ്ടിയിട്ടും അവരുടെ ഓരോരുത്തരുടെയും പ്രവാചകന്മാര് അവർക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നു. അതേ സമയത്ത് നമ്മുടെ നബി നമ്മൾക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നു. അപ്പോ നമ്മൾ മഷ്ഹൂദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റു പ്രവാചകന്മാരും ഷാഹിദീങ്ങളുമാണ്.
അതാണ് ഷാഹിദിൻ വ മഷ്ഹൂദ്. ഷാഹിദ് സാക്ഷി നിൽക്കുന്നവരെ കൊണ്ടും അള്ളാഹു സത്യം ചെയ്യുന്നു, അവരെ തന്നെ സത്യം. വ മഷ്ഹൂദിൻ, മഷ്ഹൂദിന് തന്നെ സത്യം, സാക്ഷി നിൽക്കപ്പെടുന്നവരെ സംബന്ധിച്ച് പറഞ്ഞു. ഇതിൽ പല തഫ്സീറുകളും പല അഭിപ്രായങ്ങളുമുണ്ട്. വൽ ഖലായിഖി അല്ലദീന യജ്തമിഊന ഫി അർളിൽ മഹ്ശരി ലിൽ ഹിസാബ്. മഹ്ശറ ഭൂമിയിൽ ഒരുമിച്ച് കൂടപ്പെടുന്ന സൃഷ്ടികൾ ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ പല പ്രവാചകന്മാരുടെ സമുദായങ്ങളുണ്ടല്ലോ, ആ സമുദായങ്ങളെ സംബന്ധിച്ച് ആണ് മഷൂദ് എന്ന് പറഞ്ഞത്. നമ്മളും നമ്മളുടെ നബിയും കൂടി നോക്കുമ്പോൾ നബി ഷാഹിദാണ്, നമ്മൾ നബിയുടെ ഉമ്മത്തുകളായ നമ്മൾ മഷൂദാണ്. അതുപോലെ മറ്റ് പ്രവാചകന്മാര് നോക്കുമ്പോൾ ആ പ്രവാചകന്മാര് ഷാഹിദീങ്ങളാണ്, അവരുടെ ഉമ്മത്തുകൾ മഷൂദീങ്ങളാണ്. അപ്പൊ ഷാഹിദ് മഷൂദ്, സാക്ഷി നിൽക്കുന്നയാള്, സാക്ഷി നിൽക്കുന്ന ആളെ തന്നെ സത്യം, മഷൂദിൻ സാക്ഷി നിൽക്കപ്പെടുന്നവരെ പറ്റി അവരെ തന്നെ സത്യം എന്ന് പറഞ്ഞത്. കൗലിഹി തആല ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജീനാ ബിക അലാ ഹൗലാഇ ഷഹീദ എന്ന ഒരായത്തിലുണ്ട്. പിന്നെ ഒരു കൗലനുസരിച്ച് ഷാഹിദ് എന്ന് പറഞ്ഞാൽ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായമാണ്. ഷാഹിദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഉമ്മ. അൽ മഷൂദ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള സമുദായങ്ങൾ. അപ്പോൾ ഈ സമുദായം മറ്റ് സമുദായങ്ങൾക്ക് സാക്ഷിയാവും. ലിതക്കൂനു ശുഹദാ അലന്നാസ്, നമ്മളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരായത്തിൽ, നിങ്ങൾ സാക്ഷിയാകാൻ വേണ്ടി അലന്നാസ് ജനങ്ങൾക്ക്. വതക്കൂന റസൂൽ അലൈക്കും ഷഹീദ, നിങ്ങൾക്ക് സാക്ഷിയാവുമാര് പ്രവാചകൻ, നമുക്ക് സാക്ഷിയാവും പ്രവാചകൻ. അപ്പൊ ഇങ്ങനെയുള്ള തഫ്സീറുകളൊക്കെ ഉണ്ട്. അതിൽ വെച്ച് ആദ്യം പറഞ്ഞ കാര്യമാണ് പ്രബലമായത്. അതായത് നബി, പ്രവാചകന്മാര് എല്ലാവരും ഷാഹിദീങ്ങൾ, സാക്ഷി നിൽക്കുന്നവർ. നമ്മൾ ഉൾപ്പെട്ട മറ്റെല്ലാ സമുദായങ്ങളും മശൂദീങ്ങളും. നമുക്ക് വേണ്ടി നബിയും മറ്റു സമുദായങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രവാചകന്മാരും സാക്ഷി നിൽക്കുക. അതാണ് ഷാഹിദ് മഷൂദ് എന്ന് പറഞ്ഞത്. പിന്നെ നാലാമത്തത്, അപ്പോ ആകാശത്തെ കൊണ്ട് സത്യം ചെയ്തു. ആകാശം ധാരാളം രാശികളുള്ള ആകാശമാണ്, നക്ഷത്ര രാശികളുള്ള ആകാശമാണ്. പിന്നെ യൗമുൽ മൗഊദ്, ഖിയാമത്ത് നാളുകൊണ്ട് വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസത്തെ തന്നെ സത്യം. വശാഹിദി മഷൂദ്, സാക്ഷി നിൽക്കുന്നവനും നിൽക്കപ്പെടുന്നവനും സത്യം എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് തരം സത്യങ്ങളാണ് ഇവിടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പറയുന്നത് ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്. ഖുത്തില എന്ന് പറഞ്ഞാൽ വധിക്കപ്പെടുക എന്ന കുത്തിലയുടെ അർത്ഥം. പക്ഷെ മറ്റൊരു അർത്ഥമുള്ളത് ശപിക്കപ്പെടുക. ശപിക്കപ്പെടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇവിടെ. ശപിക്കപ്പെടട്ടെ അസ്ഹാബുൽ ഉഖ്ദൂദി, കിടങ്ങിന്റെ ട്രഞ്ച്, ഹന്തഖ് എന്നൊക്കെ പറയും. ട്രഞ്ച് ഇംഗ്ലീഷാണ്. ഹന്തഖ് എന്ന് പറഞ്ഞ ഉഖ്ദൂദിന്റെ മറ്റൊരു വാക്കാണ്. കിടങ്ങ് കീറുക എന്ന് പറയുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഖന്ദഖ് യുദ്ധത്തിന് വേണ്ടിയിട്ട് കിടങ്ങ് കീറി ഖന്ദഖുണ്ടാക്കി. എന്നിട്ട് ആ ഖന്ദഖിന്റെ ഒരു ഭാഗത്ത് നബിയും സഹാബത്തും നിലയുറപ്പിച്ചു, മുസ്ലിം സൈന്യം. മറുഭാഗത്ത് അവർ വന്ന് നോക്കുമ്പോൾ, ശത്രു സൈന്യം വന്ന് നോക്കുമ്പോൾ ഇവിടെ കിടങ്ങൊക്കെ കീറിയിട്ടുണ്ട്. അപ്പോ അതാണ് ഉഖ്ദൂദ് എന്ന് പറഞ്ഞാൽ കിടങ്ങ് എന്നർത്ഥം. കുത്തില ശപിക്കപ്പെട്ടിട്ട് അസ്ഹാബുൽ ഉഖ്ദൂദി, ഉഖ്ദൂദിന്റെ ആളുകൾ, കിടങ്ങിന്റെ ആളുകൾ. ഈ കിടങ്ങിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ഒരു പണ്ട് കാലത്തുള്ള ഒരു രാജാവ് ആ നാട്ടിലുള്ള ജനങ്ങളെല്ലാവരും വിശ്വസിക്കുകയാണ്, ഇസ്ലാം മതം വിശ്വസിക്കുക. അത് വിശ്വസിക്കാനുള്ളൊരു കാരണം ഉണ്ടായിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, കാരണം അത് വിശദമായൊരു ചരിത്രമാണ്. അപ്പോൾ ജനങ്ങളൊട്ടാകെ വിശ്വസിക്കാനുള്ള ഒരു സന്ദർഭം അവിടെ ഉണ്ടായി. അതനുസരിച്ച് എല്ലാവരും വിശ്വസിച്ചു. അവിടെ മുതൽക്കാണ് ഞാൻ തുടങ്ങുന്നത്. അവര് വിശ്വസിച്ചപ്പോൾ രാജാവ് പാസാക്കി ഒരു കിടങ്ങ് ഒഴിക്കുക. ആ കിടങ്ങ് നിറയെ വിറക് നിറച്ച് അഗ്നി ഉണ്ടാക്കുക. അഗ്നി ഉണ്ടാക്കിയിട്ട് ഈ വിശ്വസിച്ച ആളുകളെ അവിടെ കൊണ്ടു നിർത്തുക. എന്നിട്ട് അവര് വിശ്വാസത്തിൽ നിന്ന് പിന്മാറുന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുക, ഇല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് പിന്മാറാൻ അവർ വിസമ്മതിക്കുകയാണെങ്കിൽ ആ കിടങ്ങിലിട്ട് ജീവനോടെ അവരെ കരിച്ചു കളയാം. ഇങ്ങനെ പാസാക്കി അങ്ങനെ ചെയ്യുകയായിരുന്നു അവർ ചെയ്തത്. അപ്പോ അതാണ് ഈ ഉഖ്ദൂദിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ, കിടങ്ങിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ഉള്ള അതുകൊണ്ടുള്ള ഉദ്ദേശം അതാണ്. ഇനി വിശദമായിട്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് പറയാം. കുത്തില ശപിക്കപ്പെടട്ടെ അസ്ഹാബുൽ ഉഖ്ദൂദി, കിടങ്ങിന്റെ ആളുകൾ ശപിക്കപ്പെടട്ടെ.
ഇതാണ് ഖസ്മിന്റെ ജവാബ് എന്ന് പറഞ്ഞാൽ സത്യം ചെയ്തു, വല്ലാഹി അള്ളാഹുവിനെ തന്നെ സത്യം എന്ന് പറഞ്ഞിട്ട് പറയുന്ന കാര്യമാണ് ഖസ്മിന്റെ ജവാബ് എന്നുള്ളത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുന്നത്? അള്ളാഹുവിനെ തന്നെ സത്യം. ഒരു മോഷ്ടിക്കപ്പെട്ട പൈസ കാണാനില്ല, അപ്പൊ അത് ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയാം. അള്ളാഹുവിനെ തന്നെ സത്യം, ആ പൈസ ഞാൻ എടുത്തിട്ടില്ല. ഈ ഉദാഹരണം വെച്ചുകൊണ്ട് നമ്മൾ ഖസ്മും ജവാബും മുമ്പേ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെ അള്ളാഹു സത്യം ചെയ്തു. എന്തിന്? ദാത്തിൽ ബുറൂജ് വസ്സമായി ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ മശ്ഹൂദ്. സത്യം ചെയ്തിട്ട് പറയുന്നത് ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, ശപിക്കപ്പെടട്ടെ അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിന്റെ ആളുകൾ. ഇത് ഖസ്മിന്റെ ജവാബാണ്. അപ്പോൾ ഖസ്മിൻ ജവാബ് മനസ്സിലായി കാണുമെന്ന് ഉദ്ദേശിക്കുന്നു. ലൊൈന അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിന്റെ ആളുകള് ശപിക്കപ്പെടട്ടെ. അല്ലദീന, എങ്ങനെയുള്ള ആളുകൾ? ഷക്കു അൽ അർള തൂലൻ, ഇങ്ങനെ നീളത്തിൽ തോട് മാതിരി ഉള്ള കിടങ്ങുണ്ടാക്കിയവർ. കിടങ്ങെന്ന് പറഞ്ഞാല് ഒരു നീളത്തിൽ ഒരു വലിയ തോട് പോലെയുള്ള ഒരു ഇതുണ്ടാക്കി, ഭൂമിയിൽ അങ്ങനെ കുഴിച്ചുണ്ടാക്കി. വജഅലൂഹാ അഹാദീസ് വദറമൂ ഫീഹ നീറാൻ, അതില് വിറക് കൊടന്ന് കൂട്ടി അങ്ങനെ തീ കൊടുത്തു. തീ ആളിക്കത്താൻ തുടങ്ങി. അതെന്തിനു വേണ്ടിയാൽ ലിയഹ്രിഖു ബിഹൽ മുഅ്മിനൂന, ആ തീയിലിട്ട് മുഅ്മിനീങ്ങളെ കരിച്ചു കളയാൻ വേണ്ടി, ജീവനോടെ കരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഈ ഉഹ്ദൂദിന്റെ ആളുകൾ ശപിക്കപ്പെട്ടിട്ട് എന്ന് പറഞ്ഞത്. ഇങ്ങനെ ചെയ്തു അവര്. അത് നേരത്തെ പറഞ്ഞ ചരിത്രം നമ്മൾ രാജാവിന്റെ ആ പിന്നെ പ്രവർത്തനം അങ്ങനെയായിരുന്നു. വിശ്വസിച്ചവരൊക്കെ കൊന്നുകളയാ, കരിച്ചു കളയാ, കൊന്നുകളയല്ല കരിച്ചു കളയാ. അപ്പോ ഖുർത്തുബി പറഞ്ഞിട്ടുള്ളത് അൽ ഉഖ്ദൂദു അഷ്ഖുൽ അദീമുൽ മുസ്തതീറു ഫിൽ അർളി എന്ന് പറഞ്ഞാൽ ഖന്ദഖ്, ഒരു ഖന്ദഖ് കുഴിച്ചുണ്ടാക്കുക ഭൂമിയിൽ. എന്നിട്ട് അതില് തീ, ഈ ഖന്ദഖിന്റെ അടുത്ത് അവരെ കൊണ്ടുവന്നിട്ട് നിർത്തും മോമിനെ. ഈ മോമിനായ പുരുഷന്മാരെയും സ്ത്രീകളെയും കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരെ ചോദ്യം ചെയ്യും, നിങ്ങൾ ഇതിൽ നിന്ന് മാറാൻ തയ്യാറുണ്ടോ? ഇസ്ലാമിൽ നിന്ന് മാറാൻ തയ്യാറുണ്ടോ? എങ്കിൽ അവരെ രക്ഷപ്പെടുത്തും, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കരിക്കും. ഇത് രാജകൽപ്പനയാണ്. അങ്ങനെ അപ്പൊ അങ്ങനെയുള്ളവർ ശപിക്കപ്പെടട്ടെ എന്നാണ്. ഉത്തില ശപിക്കപ്പെടട്ടെ അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിന്റെ ആളുകള്.
ശപിക്കപ്പെടട്ടെ അന്നാരി അഥവാ തീയിന്റെ ആളുകൾ, ദാത്തിൽ വഖൂദി വിറകുകൾ നിറച്ച അഗ്നി, വിറകുകൾ നിറച്ച ഇന്ധനം നിറച്ച ഉഖ്ദൂദ് അല്ലെങ്കിൽ അഗ്നി. അന്നാരിൽ അലീമത്തിൽ മുത്തഅജ്ജിജ ദാത്തിൽ ഹത്തബി വല്ലഹബ്, വിറകുകൾ ആകെ വിറക് കൊടുന്ന് നിറച്ചിട്ട്, വിറകാണല്ലോ ഇപ്പൊ അന്നത്തെ ഇന്ധനം, ഇന്നത്തെ മാതിരി ഉള്ള പെട്രോളൊന്നും ഇല്ലായിരിക്കാം. അപ്പോ വിറക് കണ്ടമാനം കൊടുന്ന് നിറച്ച് അതില് ആ തീ ആളിക്കത്തുകയാണ്. ഈ തീയിലാണ് മോമിനികളെ ജീവനോടെ ഇട്ട് കരിക്കുന്നത്. അത് ആ കുഫാറുകള് രാജാവും രാജാവിന് അനുസരിക്കുന്ന പ്രജകളും ചെയ്തതാണ് ഈ പണി. അപ്പോ അന്നാരിദാത്തിൽ വഖൂദ് എന്ന് പറഞ്ഞാൽ ഇന്ധനം നിറക്കപ്പെട്ട അഗ്നി, അഗ്നിയുടെ ആളുകൾ. അപ്പൊ ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ്ഹും അലൈഹ ഖുഊദ്. ആറാമത്തെ ആയത്ത്, ഇദ്ഹും അവരായപ്പോൾ, അലൈഹ ഈ അഗ്നിയുടെ അടുത്ത്, ഖുഊദുൻ ഇരിക്കുന്നവരാണ്. ഇരിക്കുന്നവരായ സമയത്ത് എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഈ കുഫാറുകള് രാജാവിന്റെ കൽപ്പനയനുസരിച്ച് ഈ കുഫാറുകള് മോമിനികളെയും മോമിനാത്തുകളെയും കരിക്കുവാൻ സജ്ജമായി തയ്യാറായിരിക്കുന്ന ആളുകൾ അവരവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അതിന്റെ ഓരത്തെങ്ങനെ ഇരിക്കുന്നുണ്ട്. അഗ്നിയാണെങ്കിൽ അവിടെ ആളി കത്തുകയാണ്. ഇങ്ങനെ കത്തുന്ന തീയിന്റെ അടുത്തായിട്ട് ഇവരിയ്ക്കുന്നുണ്ട്. ഇത് ഹും അവര് ആരാണ്? ഈ രാജാവിന്റെ പോലെയുള്ള കുഫാറുകൾ, അവിശ്വാസികളായ ആളുകൾ അവിടെ അലയ്യ അഗ്നിയുടെ അടുത്ത് ഖുഊദുൻ അവരിയ്ക്കുന്നവരാണ്. വഹീനഹും ജുലൂസുൻ ഹൗലന്നാരി, തീയിന് ചുറ്റും ഇവര് ഇരിക്കുന്നത് എന്തിനു വേണ്ടി? ഇഹ്റാഖിൽ മുഅ്മിനീന ഫീഹ, ഈ അഗ്നിയിലിട്ട് മുഅ്മിനീങ്ങളെ കരിച്ചു കളയാൻ വേണ്ടി അവര് തയ്യാറായിട്ടിരിക്കുക. അപ്പൊ ഇത് ആറാമത്തെ ആയത്ത്, ഇത് ഹും അലൈഹ ഖുഊദ്. ഏഴാമത്തെ ആയത്ത് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. വഹും അവര്, ഈ അവരെന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ ആളുകൾ തന്നെ, അഗ്നിയുടെ അടുത്ത് ഇരിക്കുന്ന ആളുകൾ, വഹും അവര് തന്നെ, അലാമ യഫ്അലൂന അവര് പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്, ബിൽ മുഅ്മിനീന മുഅ്മിനീങ്ങളെ കൊണ്ട് അവര് പ്രവർത്തിക്കുന്നത് എന്താണോ ആ തീയിലിട്ട് കരിച്ചു കളയാണ്. അതിന് ഷുഹൂദിന് അവര് സാക്ഷികളാണ്. യശ്ഹദൂന ദാലിക്കൽ ഫിഅല ശനിയെ, ജീവനോടെ കരിച്ചു കളയുക എന്നുള്ളത് എത്രയോ ഒരു ദയയില്ലാത്ത പണിയാണ്. ഒരു ജീവജാലത്തെ പോലും, ഒരു പിന്നെ മൃഗങ്ങളാവട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജന്തുക്കളാവട്ടെ, അവരെ ജീവനോടെ കരിച്ചു കളയുക എന്നുള്ളത് ഒരു ദയയില്ലാത്ത പണിയാണ്. അതുപോലെ അതിനപ്പുറമാണ് മനുഷ്യന്മാരെ, മോമിനിങ്ങളെ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം ഇവരെ കരിച്ചു കളയും. അപ്പോ വൽഗറദ് തഖ്ഫീഫ് ഖുറൈശാണ്, ഇതിന് അവര് സാക്ഷിയാണ്. അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുന്നത് ഖുറൈശികളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ കാര്യം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞതാണ്. അവര് യുഅദ്ദബൂന മൻ അസ്ലമ മിൻ ഖൗമിഹി, ഇവര് ജനങ്ങളിൽ നിന്ന് മുസ്ലിമായ ആളുകളെ, ഇസ്ലാമിന്റെ ഇത് ഏകദേശം ഈസാ നബിയുടെ കാലത്തായിരിക്കാം, ഇസ്ലാമിൽ നിന്ന് മടങ്ങാൻ വേണ്ടി അവർ ചെയ്ത പണികളാണ് ഇതൊക്കെ. അപ്പോ ഇതിനെ സംബന്ധിച്ചാണ് ഖുറൈശികൾക്ക് ഒരു പേടിപ്പിക്കാൻ വേണ്ടി പറയാം, വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. അവര് ഈ കുഫാറുകള് അവര് മുഅ്മിനീങ്ങളൊക്കെ അന്ന് ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് അവര് ദൃക്സാക്ഷികളാണ്. അവര് അതിൻ്റെ ഓരത്ത് ഇരുന്നു കൊണ്ട് ഇതെല്ലാം കാണുകയും അവര് ചെയ്യുകയുമാണ് കാര്യങ്ങൾ. അപ്പൊ ഏഴാമത്തെ ആയത്ത് 8, അവര് എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അവര് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അടുത്ത ആയത്തിൽ പറയാം വമാനഖമൂ, അവര് പ്രതികാര നടപടി ഒന്നും ചെയ്തിട്ടില്ല. ആർക്ക്? ഈ കുഫാറുകളോട് ഒരു പ്രതികാര നടപടിയും അവർ ചെയ്തിട്ടില്ല. ഇല്ലാ യുമിനു, അവര് വിശ്വസിച്ചു എന്നല്ലാതെ, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്. എങ്ങനെയുള്ള അള്ളാഹു അൽ അസീസ് പ്രതാപശാലിയാണ്, അള്ളാഹു അൽ ഹമീദ് സ്തുത്യാർഹനുമായ അള്ളാഹു, സ്തുത്യാർഹനും പ്രതാപശാലിയുമായ അള്ളാഹുവിന് അവര് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്നൊരു തെറ്റല്ലാതെ വേറൊരു തെറ്റും അവർ ചെയ്തിട്ടില്ല. എന്നിട്ടാണ് ഈ നിലക്കുള്ളതൊക്കെ അവരെ കരിച്ചു കളയുന്നത്. വമാ കാന ലഹും ദംബുൻ, അവർക്കൊരു കുറ്റവുമില്ല, ഇല്ലാ അന്നഹും ആമിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ് ഫീ ജമീഇ വഅഫ്ആലിഹി, അവരുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അള്ളാഹുവിൽ വിശ്വസിച്ച രീതിയിൽ മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് മാത്രമാണ് അവർ ചെയ്ത ഒരു തെറ്റായിട്ട് ഇവർ കാണുന്നത്. അവരെ ഈ നിലക്ക് ശിക്ഷിക്കുവാനും അഗ്നിയിലിട്ട് കരിക്കുവാനും തക്കതായ എന്തെങ്കിലും തെറ്റ് അവർ ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. ഒമാനക്കമൂ, അവർ പ്രതികാര നടപടികൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. മിൻഹും, ഇവർക്കെതിരിൽ, ആർക്ക്? കുഫാറുകൾക്കെതിരിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇല്ലാ യുമിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്, പ്രതാപശാലിയും സ്തുത്യർഹനുമായ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്നല്ലാതെ ഒരു തെറ്റും അവർ ചെയ്തിട്ടില്ല. അപ്പൊ 8 ആയത്തുകളാണ് ഇപ്പോൾ എടുത്തത്. ഇതില് ആകെ 22 ആയത്തുകളാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ 9-ാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കാം. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.